ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ആറ് കൽത്തപ്പത്തിൻ്റെ ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആറ് പച്ചരി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആറ് നായിയാണ്, ഒരപ്പത്തിന് ഒരു നായി എന്നുള്ള കണക്കിന്. പിന്നെ മിക്സിയിലേക്ക് രണ്ട് ഏലക്കായും കഴുകി വെച്ചിട്ടുള്ള ഒരു നായി അരിയും രണ്ട് ടീസ്പൂൺ ചോറും ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും നല്ല ജീരകവും ഇട്ട് നല്ല പോലെ മിക്സിയിൽ നമുക്ക് അടിച്ചെടുക്കുക. അങ്ങനെ ആറപ്പത്തിനും നമ്മൾ അടിച്ച് എടുത്തിരിക്കുന്നതാണ്. പച്ചരി ഒരു നാല് മണിക്കൂർ മുന്നെങ്കിലും നമ്മൾ വെള്ളത്തിലിടണം കേട്ടോ. ഇനി നമ്മൾ ഒരപ്പത്തിന് ഞാൻ ഒരു മൂന്ന് അച്ച് ശർക്കര എന്ന കണക്കിൽ ശർക്കര നല്ല പോലെ വെട്ടിത്തളച്ച് ആ ശർക്കര അരിച്ച് നമ്മൾ ചൂടോടുക്കെ തന്നെ നമ്മൾ മാവിലേക്ക് ഒഴിക്കുക. ഇത് നമ്മൾ ചൂടോടുക്കെ തന്നെ നല്ല പോലെ ഇളക്കിയതിന് ശേഷം കട്ടയൊന്നും പിടിക്കാതെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിന് അപ്പസോഡ ഒരു നുള്ളു മതി, അത് തൊട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് തേങ്ങാക്കൊത്തും ഇട്ടു. അതിൽ പകുതി നമ്മൾ ഇതിലേക്ക് ഇട്ടു, പകുതി നമ്മൾ വേറെ മാറ്റി വെച്ചു. അത് നമ്മൾ അപ്പത്തിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാനാണ്. ഇനി നമ്മൾ അതേ കുക്കറിൽ അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ ഈ മാവ് ഒഴിച്ച് കൊടുക്കുക. കുക്കർ വളരെ ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു ഇരുപത് മിനിറ്റെങ്കിലും, പ ചിലത് ഗ്യാസിൻ്റെ നമ്മുടെ തീൻ്റെ അനുസരിച്ച് വയ്ക്കാനും എൻ്റേത് ഇരുപത് മിനിറ്റ് വേവാൻ ടൈം എടുത്തു. എന്നിട്ട് വെന്തതിന് ശേഷമുള്ള നമ്മുടെ ആറപ്പവും റെഡി ആയിട്ടുണ്ട്. മാഷാ അല്ലാ, ആറും അടിപൊളിയായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. മാഷാ അല്ലാ, ആറും അടിപൊളിയായിട്ടുണ്ട്. Thank you guys. ഇത്രയേ ഉള്ളൂ നമ്മുടെ കൽത്തപ്പത്തിൻ്റെ വീഡിയോ. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും തരിക. Thank you.